കല്യാണായുധപൂർണചന്ദ്രവദനാം പ്രാണേശ്വരാ നന്ദിനിം പൂർണാപൂർണതരാം പരേശമഹിഷിം പൂർണാമൃതസ്വാതിനിം സമ്പൂർണാം പരമോത്തമാമൃതകളാം വിദ്യാവതിം ഭാരതിം ശ്രീചക്രപ്രിയബിന്ദുതർപ്പണപരാം ശ്രീരാജരാജേശ്വരി. യാ വിദ്യാ ശിവകേശപാദജനനി യാ വൈ ജഗന്മോഹിനി യാ ബ്രഹ്മാദിപിപീലികാന്ത ജഗദാനന്ദൈക സഞ്ജായകി യാ പഞ്ചപ്രണപദ്യരേഭനളിനി യാ വൽക്കളാ മാലിനി സാവായാൽ ഭരദേവതാ ഭഗവതി ശ്രീരാജരാജേശ്വരി. പ്രപഞ്ചത്തിൽ ഏറ്റവും വലുത് കാണപ്പെട്ട ദൈവങ്ങൾ എന്ന് പറയുന്നത് അച്ഛനും അമ്മയും ആണ്. അതിൽ അമ്മയ്ക്ക് വളരെ പ്രാധാന്യവും കൊടുത്തിരിക്കുന്നു. കാരണം നമ്മളെ പത്ത് മാസം ഉദരത്തിൽ ചുമന്ന് പ്രസവിച്ച് ഉറുമ്പുകടി പോലും ഏൽക്കാതെ വളർത്തി വാത്സല്യത്തോടുകൂടി വളർത്തി നമ്മളെ വലുതാക്കുന്നത് അമ്മയാണ്. അപ്പോൾ അതാണ് ശങ്കരാചാര്യർ പറഞ്ഞത്, ആസ്താം താവതിയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുച്യം തനിശോഷണം മലമയീ ശയ്യാദിസാ വത്സരി ഏകസ്യാവിന ഗർഭഭാരഭരണക്ലേശസ്യ യക്ഷ്യാമുദാ ദാതും നിഷ്കൃതി മുന്നയോം ച തനയത്തസ്യൈ ജനന്യേ നമഃ തസ്യൈ ജനന്യേ നമഃ. ആ അമ്മ ഏ വണങ്ങണം. ആ അമ്മയ്ക്ക് വേണ്ടി എത്ര മഹത്തരമായ കാര്യങ്ങൾ എത്ര ഉത്തമനായ പുത്രൻ ചെയ്താൽ പോലും ആയതിന് പരിഹാരമാകുകയില്ല. അത്ര മഹത്തരമായ കാര്യമാണ് ഗർഭഭാരഭരണ. ഗർഭമെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഭാരമാണ്. അവിടെ കിടന്ന് നമ്മൾ ചവിട്ടിയും തൊഴിക്കുകയും ഒക്കെ ചെയ്യും വയറ്റിൽ കിടന്നുകൊണ്ട് അമ്മയെ. അപ്പോൾ അതെല്ലാം ആ അമ്മ സഹിച്ച്, പിന്നെ പ്രസവവേദന, പ്രസവവേദനയുടെ കാര്യം പറയേണ്ടതാ കാര്യമില്ലല്ലോ.
ഈറ്റ നോവിൻ്റെ പരമാർത്ഥമൊക്കെയും പെറ്റ പെണ്ണുങ്ങൾക്ക് തന്നെ അറിയാവൂ എന്നാണ്. അപ്പോൾ പ്രസവിക്കുന്നതിൻ്റെ വേദന പ്രസവിക്കുന്ന സ്ത്രീക്ക് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. അതൊരു പുരുഷനോ മറ്റുള്ളവർക്കോ ഒന്നും അറിയാൻ പറ്റിയില്ല. അത്ര ബദ്ധപ്പാടോടുകൂടിയാണ് അമ്മ നമ്മെ പ്രസവിക്കുന്നതും പിന്നെ വളർത്തുന്നതും. നമ്മളെന്നിട്ട് മലമൂത്ര വിസർജനാദികളെല്ലാം ആ അമ്മയുടെ ദേഹത്ത് നടത്തും. എന്നോ അമ്മ നമ്മളെ കഴുകി കുളിപ്പിച്ച് ശുദ്ധമാക്കി ആഹാരം തന്നു, വളർത്തി, പാല് തന്നു, വളർത്തി വലുതാക്കി. അപ്പോൾ ഓരോ നിമിഷം തോറും മക്കളുടെ വളർച്ചയിൽ ആ അമ്മ ആനന്ദം കണ്ടെത്തും. ആ അമ്മയ്ക്ക് വേണ്ടി എത്ര മഹത്തരമായ കാര്യങ്ങൾ എത്ര ഉത്തമനായ പുത്രൻ നിർവഹിച്ചാൽ പോലും ആയതിന് തുല്യമാകുകയില്ല, ആയതിന് പരിഹാരമാകുകയില്ല. അത്ര മഹത്തരമാണ് അമ്മ എന്ന് പറയുന്ന ആ മഹാശക്തി. അതുപോലെ തന്നെ അച്ഛനും അച്ഛനും അത്രയും മാഹാത്മ്യമുണ്ട് തന്നെ. മക്കളെന്നാലൊക്കെ മക്കളല്ലേ ഇതുമേ. മക്കളെന്ന് പറഞ്ഞാൽ എല്ലാവരും മക്കളല്ല. തക്കത്തിൽ വന്ന് തൻ്റെ അച്ഛൻ്റെ ഇച്ഛയ്ക്ക് തക്കവണ്ണം വേല ചെയ്യുന്നവൻ സുതൻ. അച്ഛൻ്റെ ആഗ്രഹങ്ങളനുസരിച്ച് കർമ്മങ്ങൾ നിർവഹിക്കുന്നവനാണ് അച്ഛൻ്റെ പുത്രൻ. ഒരച്ഛന് പത്ത് മക്കളുണ്ടായിരുന്നാലും ആ അച്ഛൻ്റെ ആഗ്രഹങ്ങളനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യണമെന്നാണ്. അപ്പോൾ അതിൽ അച്ഛൻ പറയാതെ അറിഞ്ഞു തന്നെ ചെയ്യുന്നവൻ ഉത്തമനും, അച്ഛൻ പറഞ്ഞതിന് ശേഷം ആ കർമ്മം നിർവഹിക്കുന്നവൻ മധ്യമനെന്നും, അച്ഛൻ പറഞ്ഞാൽ കേൾക്കാതെ പോകുന്നവൻ അധമൻ എന്നുമാണ് പറയണത്. അപ്പോൾ അച്ഛനും കാണപ്പെട്ട ദൈവം തന്നെയാണ്. പിന്നെ ഗുരുവിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇരുട്ടിനെ മാറ്റി നമ്മളിലുള്ള അന്ധകാരങ്ങളെല്ലാം മാറ്റി നമുക്ക് വിദ്യ പ്രദാനം ചെയ്യുന്നത് ഗുരുനാഥന്മാരാണ്, ഗുരുക്കന്മാരാണ്. അതിൽ നമ്മൾ ആദ്യം നമ്മുടെ വിദ്യയൊക്കെ തുടങ്ങുകയും അഭ്യസിക്കുന്ന ആദ്യത്തെ ഗുരുക്കന്മാർ വളരെ ശ്രേഷ്ഠന്മാരാണ്. സാധാരണ നമ്മൾ ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യ കുറേ അങ്ങ് അഭ്യസിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ആദ്യത്തെ ഗുരുക്കന്മാർ ചെറുതാണോ എന്നൊരു ചിന്താഗതിയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. പക്ഷെ ആ ചിന്താഗതി പാടില്ല. നമുക്ക് ആദ്യത്തെ അക്ഷരങ്ങൾ, ആദ്യാക്ഷരങ്ങളൊക്കെ നൽകുന്ന ഗുരുക്കന്മാർ ഏറ്റവും പ്രാധാന്യമുള്ളവരാണ്. അതിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ടങ്ങോട്ട് പോകുന്നത്. അപ്പോൾ തന്നെ ഉദാഹരണമായി പറഞ്ഞാൽ ആ എന്നുള്ള അക്ഷരം, ആ എന്നുള്ള അക്ഷരത്തിൽ തന്നെ എന്തെല്ലാം അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഭാഷയിൽ തന്നെ ഈ മലയാള ഭാഷ, നമ്മൾ മലയാളിയരാണല്ലോ, മലയാള ഭാഷയിൽ തന്നെ ഈ പദങ്ങൾക്ക് തന്നെ അർത്ഥം ഉണ്ട്.
ഇപ്പോൾ തന്നെ കുംഭകർണൻ എന്ന് പറയുമ്പോൾ തന്നെ കുടം പോലത്തെ ചെവിയോടുകൂടിയവൻ കുംഭകർണൻ. ശൂർപ്പണഖ, മുറം പോലത്തെ നഖത്തോടു കൂടിയവൾ ശൂർപ്പണഖ. ലംബോദരൻ, ലംബമായ ഉദരത്തോടുകൂടിയ ലംബോദരൻ. മാധവൻ, മാ എന്ന് പറയുന്നത് മഹാലക്ഷ്മി, മഹാലക്ഷ്മിയെ ഭരിക്കുന്നത് മഹാവിഷ്ണു, അതുകൊണ്ടാണ് മാധവൻ എന്ന് വന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മലയാള ഭാഷയ്ക്കും മലയാള പദങ്ങൾക്കുമൊക്കെ വളരെ അർത്ഥം ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അമ്മ എന്ന് പറയുന്ന അവസ്ഥ, അപ്പോൾ അത് ബിന്ദുത്രികോണ വസുകോണ ദശാരയുഗ്മം അന്യശ്രനാഗദള സംഷ ഷോഡശാരം വൃത്തത്രയഞ്ച ധരണി സദനത്രയഞ്ച ശ്രീചക്രമേവ മുദിതം ഭരദേവതായ എന്നാണ്. അപ്പോൾ ശ്രീചക്രം എന്നൊരു യന്ത്രം ഉണ്ട്. അപ്പോൾ ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണല്ലോ ശ്രീചക്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ശ്രീചക്രത്തിൻ്റെ നിയമം ആണ്. അപ്പോൾ ആചാര്യന്മാർ എത്രത്തോളം മഹത്തായ ചിന്തിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് എഴു എഴുതുന്നതിനുള്ള നിയമമുണ്ട്. അപ്പോൾ അത് പറയുന്നത് ബിന്ദുത്രികോണ വസുകോണ ദശാരയുഗ്മം അന്യശ്രനാഗദള സംഷ ഷോഡശാരം വൃത്തത്രയഞ്ച ധരണീ സദനത്രയഞ്ച ശ്രീചക്രമേവ മുദിതം ഭരദേവതായ. അപ്പോൾ ഭരദേവതയാണെന്നും ഒരു ബിന്ദുവിൽ നിന്നാണ് ഇതിൻ്റെ ആരംഭമെന്നും പിന്നെ ത്രികോണം വസുകോണം ഇങ്ങനെ വന്ന് അത് പ്രാധാന്യമായിട്ട് അർഹിക്കുന്നത് അത് ശിവനും പാർവതിയും സങ്കല്പം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന ഒരു മഹത്തരമായ യന്ത്രമാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റ് യന്ത്രങ്ങളും ശ്രീസൂക്ത യന്ത്രം നിരന്തരമുണ്ട്. അത് സാധാരണ കുഴിക്കാട്ട് പച്ച എന്ന് പറയുന്ന താന്ത്രിക ഗ്രന്ഥത്തിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് മഹാലക്ഷ്മിയാണ് അതിൻ്റെ ദേവത. മഹാലക്ഷ്മി ദേവതയെ ആണ് അത് നമ്മുടെ ഗ്രഹത്തിലൊക്കെ വെച്ച് പൂജിക്കുന്നതിനും മറ്റ് വ്യവസായ സ്ഥാനങ്ങളിലൊക്കെ വയ്ക്കുന്നതിനും ഒക്കെ പ്രധാനപ്പെട്ട ഒരു മഹത്തരമായിരിക്കുന്ന ഒരു യന്ത്രമാണ് ശ്രീ സൂക്ത യന്ത്രം. അപ്പോൾ അത് എഴുതുന്നതിന് തന്നെ വളരെ നിയമങ്ങളാണ്. നിയമങ്ങളെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ദളങ്ങൾ മറ്റ് യന്ത്രങ്ങൾ ഉപേക്ഷിച്ച് മറ്റ് യന്ത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത് ഓരോ ദളങ്ങളിൽ തന്നെ ഓരോ വരി അക്ഷരങ്ങൾ വരുന്ന ഒരു യന്ത്രമാണ് ഈ ശ്രീസൂക്ത യന്ത്രം.
ധാരാളം സൂക്തങ്ങളുണ്ട്. ശ്രീ സൂക്തം, പുരുഷ സൂക്തം, ഇങ്ങനെ തുടങ്ങുന്ന ധാരാളം മന്ത്രങ്ങൾ ഉണ്ടല്ലോ. അതിൽ ഈ കുഴിക്കാട്ട് പച്ചയിൽ ഈ ശ്രീ സൂക്തം എന്നൊരു മന്ത്രം പറയുന്നുണ്ട്. അത് മഹാലക്ഷ്മിയാണ് അതിൻ്റെ ദേവത. അത് ഓരോ ദളങ്ങളിൽ ഓരോ വരി അക്ഷരങ്ങൾ നിറഞ്ഞു വരുന്ന ഒരു മന്ത്രമാണ്. ജപിക്കുന്നതിനും നന്നാണ്. ഹിരണ്യവർണാം ഹരണിം സുവർണരജതസ്ത്രജാം ചന്ദ്രാം ഹിരൺമേ ലക്ഷ്മീം ജാതവേദോ മ ആവഹ താം മ ആവഹ ജാതവേദോ ലക്ഷ്മനുപഗാമിനിം യസ്യാം ഹിരണ്യം വിന്ദേയം ഗാമശ്വം പുരുഷാനഹം അശ്വപൂർവരഥമധ്യാം ഹസ്തിനാഥപ്രബോധിനിം ശ്രിയം ദേവീമുപാഹുയേ ശ്രീർമാദേവി ജൂഷദാ കാം സോസ്മിതാ ഹിരണ്യപ്രാകാരാമാർദ്രാജ്വലന്തിം തൃപ്താം തർപ്പേന്തിം പത്മേസ്താം പത്മവർണാം താമിഹോഭയേ ശ്രിയം. ഇങ്ങനെ തുടങ്ങുന്ന ഒരു യന്ത്രമാണ്. പിന്നെ ഈ സൂക്തങ്ങൾ ജപിച്ചാൽ ചമകവും കൂടെ ജപിക്കണം എന്നൊരു നിയമമുണ്ട്. അതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന മന്ത്രങ്ങളാണ്. അപ്പോൾ സൂക്തവും ചമകവും ജപിക്കണം. ഈശ്വരാധീനമായിരിക്കുന്ന കാര്യങ്ങൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഈ മന്ത്രങ്ങൾ തന്നെ ഉണ്ടായത് അനേക വർഷത്തെ ഋഷിമാരുടെ ആത്മജ്ഞാനത്തിൻ്റെ പുറത്താണല്ലോ ഇതുണ്ടാകുന്നത്.